ചെങ്കൽ കരിങ്കൽ കെട്ടിട നിർമ്മാണ സംഘം BMS Kasaragod ജില്ലാ സമ്മേളനം മാവുങ്കാലിൽ സമാപിച്ചു. വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം തെന്നലപുരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കാലോചിതമായി പരിഷ്കരിക്കണമെന്നും നിർമ്മാണ മേഖലയിലെ സ്തംഭനാവസ്ഥ പരിഹരിക്കണമെന്നും ചെങ്കൽ കരിങ്കൽ കെട്ടിട നിർമ്മാണ സംഘം BMS Kasaragod ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മാവുങ്കാൽ വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ സമ്മേളനം ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം തെന്നലപുരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിരവധിയായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വലിയ ചർച്ചകളും എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തൊരു ദേശീയ പൊതു തിരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ചടങ്ങിൽ യൂണിയൻ Kasaragod ജില്ലാ പ്രസിഡന്റ് അനിൽ ബി നായർ അധ്യക്ഷനായി. BMS ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, മടിക്കൈ മേഖലാ സെക്രട്ടറി തമ്മാന പറക്കളായി, കൃഷ്ണൻ കേളോത്ത് എന്നിവർ ആശംസകൾ നേർന്നു. BMS ജില്ലാ ട്രഷറർ അനൂപ് കോളിച്ചാൽ ഭാരവാഹികളുടെ പ്രഖ്യാപനവും BMS ജില്ലാ സമിതി അംഗം വി വി ബാലകൃഷ്ണൻ സമരവും പ്രഭാഷണവും നടത്തി. ലക്ഷ്മണൻ തൃക്കരിപ്പൂരാണ് നിർമ്മാണ മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ചടങ്ങിൽ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി പി സത്യനാഥ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ലീലാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. സംഘടനയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായി കൃഷ്ണൻ കേളോത്തിനെയും ജനറൽ സെക്രട്ടറിയായി ലീലാകൃഷ്ണൻ മുള്ളേരിയെയും ട്രഷററായി എൻ ഐത്തപ്പ കുമ്പളയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.